നമസ്കാരം. സ്ത്രീ സുരക്ഷയ്ക്ക് സർക്കാർ പ്രതിജ്ഞാബദ്ധമെന്ന മുഖ്യമന്ത്രിയുടെ അവകാശവാദത്തിന് പിന്നാലെ ഇതാ എറണാകുളത്ത് നിന്ന് ആരും കേൾക്കാൻ ആഗ്രഹിക്കാത്ത മറ്റൊരു വാർത്ത കൂടി. പള്ളിയിൽ പോയി മടങ്ങിയ പതിനെട്ടുകാരിയായ സി എ വിദ്യാർത്ഥിനി മിഷേൽ ഷാജി വർഗീസിനെ പിന്നീട് കണ്ടത് കൊച്ചി കായലിൽ. വാളയാറിൽ സഹോദരികളുടെ മരണത്തിൽ പോലീസ് എന്തു പറഞ്ഞോ അത് തന്നെ ആവർത്തിക്കുന്നു, ആത്മഹത്യ. പോലീസിന്റെ ആത്മഹത്യാവാദം തള്ളുന്ന നിരവധി തെളിവുകൾ ഇവിടെയുമുണ്ട്. പെൺകുട്ടിയുടെ കുടുംബം നീതി തേടി മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിക്ക് മുന്നിലേക്ക്. സാമൂഹ്യ മാധ്യമങ്ങളിൽ പെൺകുട്ടിക്കായി സിനിമാ താരങ്ങളടക്കം രംഗത്ത്. സംശയകരമായ മരണങ്ങൾ ആത്മഹത്യയാക്കാൻ പോലീസിന് എന്താണ് ധൃതി? സംശയങ്ങൾക്ക് പിന്നാലെ അന്വേഷിച്ചു പോകാതെ വാളയാറിലെ പോലെ എല്ലാം അവസാനിപ്പിക്കാൻ എറണാകുളത്തെ ഈ സംഭവത്തിലും വേഗത കൂടുതൽ. സി സി ടി വി ദൃശ്യങ്ങൾ കിട്ടിയിട്ടും സംശയിക്കാൻ ഒന്നുമില്ലെന്ന് എന്തിനാണ് പോലീസ് തീർപ്പ് കൽപ്പിക്കുന്നത്? പോലീസിന്റെ തുടക്കത്തിലേ ഉള്ള ഈ അലംഭാവം കേസിനെ ആകെ ബാധിക്കുമെന്ന് അറിയാവുന്നതാണ്. അതിന് വാളയാറിൽ കോടിയേരി ബാലകൃഷ്ണൻ ഇന്ന് പറഞ്ഞതുപോലെ അന്വേഷിച്ചവർക്കെതിരെ നടപടിയെടുത്തിട്ടോ കുടുംബത്തിന് പുതിയ വീട് വെച്ചു കൊടുത്തിട്ടോ എന്ത് കാര്യമാണുള്ളത്? സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ തീരുന്നില്ലെന്ന ഖേദകരമായ വസ്തുത super prime time ഇന്ന് വീണ്ടും ചർച്ച ചെയ്യുകയാണ്. പിറവത്തെ ആ പാവം പെൺകുട്ടി മിഷേൽ ഷാജി വർഗീസിനായി ഉയരുന്ന ശബ്ദങ്ങൾ കണ്ടില്ലെന്നും കേട്ടില്ലെന്നും നടിക്കാൻ കഴിയില്ല. ഈ ചർച്ചയിൽ ഉയരുന്ന ചോദ്യങ്ങൾ ഇവയാണ്. വാളയാറിലെ പോലെ മിഷേൽ ഷാജിയുടെ മരണവും ആത്മഹത്യയാക്കാൻ പോലീസ് എന്തിനാണ് തിടുക്കം കാട്ടുന്നത്? പള്ളിയിൽ നിന്ന് മിഷേൽ എങ്ങോട്ട് പോയെന്ന് കണ്ടെത്താൻ പോലീസിന് ഒരാഴ്ചയായിട്ടും കഴിയാത്തത് എന്തുകൊണ്ടാണ്? കൊച്ചി നഗരത്തിൽ ഇരുട്ട് വീഴുന്നതിന് മുൻപ് പോലും സ്ത്രീ സുരക്ഷ അപകടത്തിലാണോ? സംശയകരമായ മരണത്തിൽ തുടക്കത്തിലെ അലംഭാവം ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റിയതുകൊണ്ട് പരിഹരിക്കാൻ കഴിയുന്നതാണോ? സ്ത്രീ സുരക്ഷ സർക്കാരിൻ്റെ പ്രഖ്യാപിത നയമാണെന്നും അത് നടപ്പിലാക്കുമെന്നുമുള്ള മുഖ്യമന്ത്രിയുടെ വീരവാദം ഇനിയും വിശ്വസിക്കണോ? ഈ ചർച്ചയിൽ Piravom M L A Anoop Jacob, Michelle ഷാജിയുടെ പിതാവ് shaji varghese, retired S P ആയ George Joseph, D Y F I Ernakulam ജില്ലാ സെക്രട്ടറി advocate arun, സൈബർ പ്രചാരണത്തിന് നേതൃത്വം നൽകുന്ന, അതായത് ജസ്റ്റിസ് ഫോർ മിഷേൽ ക്യാമ്പയിന് നേതൃത്വം നൽകുന്ന mebin ബേബി എന്നിവർ ചേരുകയാണ്.